ബഹുമാനം നഷ്ടപ്പെടുന്നു. ബഹുമാനമില്ല, ആർക്കും ആരെയും ബഹുമാനമില്ല. എന്തിനാ ഞാൻ അവനെ ബഹുമാനിക്കണത്? ബഹുമാനം നഷ്ടപ്പെട്ടാൽ മനുഷ്യന്ന് മാത്രമല്ല ഒരു സാധനം ഉപകാരം ചെയ്യൂല. നമ്മുടെ കീശയിലുള്ള പേനയോട് ബഹുമാനമില്ലെങ്കിൽ ആ പേന നമുക്ക് ഉപകാരം ചെയ്യൂല. ബാക്കിയുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. പണത്തോട് ബഹുമാനമില്ലെങ്കിൽ പണം ഉപകാരം ചെയ്യൂല. മക്കളോട് ബഹുമാനമില്ലെങ്കിൽ മക്കൾ ഉപകാരം ചെയ്യൂല. ഭാര്യയോട് ബഹുമാനമില്ലെങ്കിൽ ഭാര്യനെ കൊണ്ട് കാര്യം ഉണ്ടാവില്ല. ഭർത്താവിന് ബഹുമാനമില്ലെങ്കിൽ ഭർത്താവിനെ കൊണ്ട് കാര്യം ഉണ്ടാവില്ല. കേരളത്തിലെ സയ്യിദന്മാർ അതിൽ വലിയൊരു മാതൃകയാണ്. ചെറിയ കുട്ടികളാണെങ്കിലും നിങ്ങൾ എവിടുന്നാ വരുന്നതെന്ന് ചോദിക്കുള്ളൂ, ഇജി എന്ന് പറയില്ല. നമ്മൾ നിക്കാഹിൻ്റെ സമയത്ത് പെണ്ണിൻ്റെ പേര് അറിയുകയാണെങ്കിലും ഓളെന്നേ പറയുള്ളൂ, അല്ലാതെ അവർ എന്ന് പറയില്ല. സെലീന എന്നവളേന്നേ പറയുള്ളൂ, സെലീന എന്നവരെ എന്ന് പറയില്ല. ഗ്രാമർ മിസ്റ്റേക്ക് ഒന്നും ഉണ്ടായിട്ടല്ല. ബഹുമാനം എന്ന് പറയുന്നൊരു സംഗതി നമ്മളിൽ നിന്ന് പോയിട്ടുണ്ട്. പള്ളിയിൽ മുസ്ഹഫ് വെക്കുന്ന സ്ഥലം വരെ അരക്ക് താഴെയാണ്. പഴയ കാലത്ത് ഓതാൻ പോകുമ്പോൾ മുസ്ഹഫ് ഇടാൻ ഒരു പ്രത്യേക ഒറ ഉണ്ടാവും, ഒരു മൂലക്കുള്ളൊരു ഒറ. ആ ഒറയിലിട്ടിട്ട് അതിൻ്റെ കയറുകൊണ്ട് ഇങ്ങനെ കെട്ടിയിട്ട് മാറത്തോട് ചേർത്ത് പിടിച്ചാണ് ഓതാൻ പോവുക. അതുകൊണ്ട് ഓൽക്കൊക്കെ ഓതാൻ കിട്ടും ചെയ്തിരുന്നു. ഇന്ന് മദ്രസ്ക്ക് പോകുമ്പോൾ വരെ ചന്തിക്ക് താഴെ തൂങ്ങി നിൽക്കുന്ന സ്കൂൾ ബാഗാണ്. ബഹുമാനമില്ലാത്തൊരു സാധനം ഉപകാരം ഉണ്ടാവില്ല. വലിയൊരു സത്യമാണത്. ഏത് സാധനത്തെയും ബഹുമാനിക്കണം. മദ്രസയെ ബഹുമാനമില്ലെങ്കിൽ മദ്രസനെ കൊണ്ട് കാര്യമില്ല, സ്കൂളിനെ ബഹുമാനമില്ലെങ്കിൽ സ്കൂളിനെ കൊണ്ട് കാര്യമില്ല, ഉസ്താദിനെ ബഹുമാനമില്ലെങ്കിൽ ഉസ്താദിനെ കൊണ്ട് കാര്യമില്ല, മാഷ ബഹുമാനമില്ലെങ്കിൽ മാഷെ കൊണ്ട് കാര്യമില്ല.